ഷാഫി പറമ്പിലിനെതിരായ ലൈംഗിക ആരോപണത്തിൽ കോൺഗ്രസിൽ ഇരട്ട നീതിയെന്ന് പാലക്കാട്ടെ Congress നേതാവ് സദ്ദാം ഹുസൈൻ. പാലക്കാട് മണ്ഡലത്തിലെ ജനങ്ങളോട് രാഹുൽ മറുപടി പറയും. രാഹുലിന് വേണ്ടി യൂത്ത് Congress പാലക്കാട് ജില്ലാ പ്രസിഡന്റ് മിണ്ടിയില്ല. രാഹുലിനെതിരെ ലൈംഗിക ആരോപണം വന്നപ്പോൾ ഒരൊറ്റ കോൺഗ്രസുകാരന് പോലും പ്രതിഷേധിച്ചില്ല. ഷാഫിക്കെതിരെ ആരോപണം വന്നപ്പോൾ ഉടൻ പ്രകടനവും നടത്തി. ഇത് ഇരട്ട നീതിയാണ്, ഇത് ഷാഫി ഫാൻസ് അസോസിയേഷൻ ആണ്. രാഹുലിനെ ഒറ്റപ്പെടുത്തി വേട്ടയാടാനാണ് ഇവരുടെ ശ്രമമെന്നും അദ്ദേഹം പറയുകയാണ്. അതേസമയം ഷാഫി പറമ്പിലിനെതിരായിട്ടുള്ള ആരോപണത്തിൽ ഉറച്ചു നിൽക്കുന്നുവെന്ന് CPIM Palakkad ജില്ലാ സെക്രട്ടറി EN Suresh Babu വ്യക്തമാക്കുകയാണ്. നല്ലൊരാളെ കണ്ടാൽ ബാംഗ്ലൂർ ട്രിപ്പ് അടിക്കാമോ എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഹെഡ്മാസ്റ്ററായ ആള് ചോദിക്കുന്നതെന്ന് CPM Palakkad ജില്ലാ സെക്രട്ടറി EN Suresh Babu ആരോപിച്ചിട്ടുണ്ടായിരുന്നു. ഷാഫി പറമ്പിലിന്റെ പേര് നേരിട്ട് പരാമർശിക്കാതെയായിരുന്നു ആരോപണം. അനാവശ്യമായി കോലിട്ടിളക്കാൻ വന്നാൽ അതിന്റെ പ്രത്യാഘാതം ഗുരുതരമായിരിക്കുമെന്നും അദ്ദേഹം പറയുകയാണ്. ആരെങ്കിലും പരാതി നൽകിയിട്ടുണ്ട് എങ്കിൽ അവർ ഷാഫി വീണ് കാണണമെന്ന് ആഗ്രഹിക്കുന്നവരായിരിക്കും. വ്യക്തിപരമായി ഉയരുന്ന അശ്ലീലങ്ങളെ കുറിച്ച് ചർച്ച ചെയ്യാൻ CPIM താല്പര്യമില്ല എന്നും അദ്ദേഹം പറയുകയാണ്. രാഹുലിനെ പത്തനംതിട്ടയിൽ നിന്ന് ക്ഷണിച്ചു കൊണ്ടുവന്ന ഷാഫി പറമ്പിലാണ് ഹെഡ്മാഷാണ് എന്നും സുരേഷ് ബാബു പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഷാഫി പറമ്പിലിനെ ഞാൻ വെല്ലുവിളിക്കുന്നു, രാഹുൽ ചെയ്ത ഒരു തരത്തിലും അംഗീകരിക്കുന്നില്ല എന്നും അയാളെ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കിയതിനു പുറമെ ശക്തമായ നടപടി വേണമെന്നും രാജിവെക്കണമെന്നും പറയാൻ തയ്യാറാകുമോ എന്നും സുരേഷ് ബാബു ചോദിക്കുകയാണ്. ഷാഫി പറമ്പിലിനെ കുറിച്ചുള്ള മാധ്യമങ്ങളുടെ ചോദ്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan. NSS നിലപാട്, അയ്യപ്പ സംഗമം, വർഗീയത തുടങ്ങിയ വിഷയങ്ങളിൽ അദ്ദേഹം പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. കണ്ണൂർ DCC ഓഫീസിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു VD Satheesan. NSSുമായി കോൺഗ്രസിനോ UDFിനോ യാതൊരു തർക്കവുമില്ല എന്നും സതീശൻ വ്യക്തമാക്കുകയാണ്. NSS അവരുടെ അഭിപ്രായമാണ് പറഞ്ഞിട്ടുള്ളത്, അത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടല്ല എന്ന് അവർ തന്നെ വ്യക്തമാക്കിയിട്ടുള്ളതാണ് എന്നും അദ്ദേഹം പറയുകയാണ്. എല്ലാ സാമുദായിക സംഘടനകളുമായും UDFന് നല്ല ബന്ധമാണ് ഉള്ളത് എന്ന് അദ്ദേഹം അവകാശപ്പെട്ടിരിക്കുകയാണ്. ഒരു വർഗീയതയോടും മൃദു സമീപനം സ്വീകരിക്കാത്ത മുന്നണിയാണ് UDF എന്ന് അവകാശപ്പെട്ട സതീശൻ ഭൂരിപക്ഷ ന്യൂനപക്ഷ വർഗീയതകളെ ഒരേപോലെ തന്നെയാണ് എതിർക്കുന്നത് എന്നും ഈ നിലപാടിൽ വെള്ളം ചേർക്കാൻ തയ്യാറല്ല എന്നും അദ്ദേഹം പറയുകയാണ്. എന്നാൽ ജമാഅത്തെ ഇസ്ലാമിയെ വർഗീയ കക്ഷിയല്ല എന്ന് പറഞ്ഞ് കൂടെ കൂട്ടിയ ആളാണ് VD Satheesan. Palakkad ഉപതെരഞ്ഞെടുപ്പിലടക്കം ജമാഅത്തെ ഇസ്ലാമി UDFന്റെ ഭാഗമായി പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നു. ഈ സാഹചര്യത്തിൽ വർഗീയതയിൽ വിട്ടുവീഴ്ചയില്ല എന്നുള്ള സതീശന്റെ പ്രസ്താവന ആത്മാർത്ഥത ഇല്ലാത്തതാണ് എന്നുള്ള വിമർശനമാണ് ഉയർന്നു വരുന്നത്.